നമസ്കാരം. ഇറ്റാലിയൻ രസതന്ത്രജ്ഞനും ബിസിനസ്സുകാരനുമായ francesco rivella അന്തരിച്ചു. 97 വയസ്സായിരുന്നു. ന്യൂട്ടെല്ലയുടെ രസക്കൂട്ട് കണ്ടെത്തിയത് ഇദ്ദേഹമായിരുന്നു. 1927-ൽ ഇറ്റലിയിലെ ബർബരേസ്കോയിലാണ് അദ്ദേഹം ജനിച്ചത്. ന്യൂട്ടെല്ല കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ചോക്ലേറ്റ് ബ്രാൻഡായ ഫെരാരോ മേധാവിയുടെ മകൻ മിഖേല ഫെരാരോയ്ക്ക് വേണ്ടിയാണ് francesco rivella ജോലി ചെയ്തിരുന്നത്. അന്ന് ഇറ്റലിയിൽ ബ്രോമോളജിക്കൽ കെമിസ്ട്രിയിൽ ബിരുദ വിദ്യാർത്ഥിയായിരുന്നു. 25-കാരനായ അദ്ദേഹം പിന്നീട് സീനിയർ മാനേജരായി ഫെരാരോയുടെ. പിന്നീട് ന്യൂട്ടെല്ലയുടെ ആദ്യ പതിപ്പിന് രൂപം നൽകി. ജിയാൻഡുജോത്ത് എന്ന പേരിൽ അറിയപ്പെട്ട ഉൽപ്പന്നം വർഷങ്ങൾക്ക് ശേഷം 51-ൽ സൂപ്പർ സ്ക്രീമ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. 1965-ൽ ജർമ്മനിയിലാണ് ന്യൂട്ടെല്ല ആദ്യം പുറത്തിറങ്ങിയത്. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകൾക്കിടയിൽ സ്വാധീനം ചെലുത്തിയ ഫ്രാൻസെസ്കോയെ അനുസ്മരിച്ചുകൊണ്ട് നിരവധി പേരാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറിപ്പുകൾ പങ്കുവച്ചിരിക്കുന്നത്.